Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡിൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ പ്രോഷ്യൻ പ്രിൻറ്റിൻ്റെ കളക്ഷൻസുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കാണിക്കുന്നത് vardhman ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡിൻ്റെ കളക്ഷൻസാണ്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് വൈറ്റ് ഗോൾഡും പ്രോഷ്യൻ പ്രിൻറ്റും വേറെ വേറെ. അപ്പോൾ അത് നോക്കിയിട്ട് ആവശ്യം പോലെ ആവശ്യക്കാരെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം കാണിക്കുന്ന ഇതൊക്കെ നല്ല ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. കുറച്ചും കൂടെ GSM സാധാരണയേക്കാളും ഉണ്ടാകും. നല്ല ഭംഗിയുള്ള ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ടോപ്പുകൾ അടിക്കാനും ഫ്രോക്ക് അടിക്കാനൊക്കെ നന്നായിട്ടുണ്ടാകും. നല്ല മെറ്റീരിയൽസുമാണ്. vardhman ബ്രാൻഡിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. എല്ലാവർക്കും സുപരിചിതമായ ഒരു ബ്രാൻഡ് തന്നെയാണ്. അപ്പോൾ എല്ലാം തന്നെ വിട്ടുവിട്ടുള്ള പ്രിൻറ്റുകളും പിന്നെ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകളുമാണ് സാധാരണ പോലെ തന്നെ നമുക്ക് ഇപ്രാവശ്യവും വന്നിട്ടുള്ളത്. അപ്പോൾ മിനിമം 10 പീസാണ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടാനായിട്ട് എടുക്കേണ്ടത്. ഇവിടെ വന്നെടുക്കുമ്പോൾ റേറ്റ് ചേഞ്ച് ഉണ്ടാവും, കുറച്ചും കൂടെ ലെസ്സായിട്ട് ഉണ്ടാവും നേരിട്ട് വരുന്നവർക്ക്. അപ്പോൾ ഇത് ഒരു ബാട്ടിക് പോലെ തോന്നുന്ന ഒരു ബാട്ടിക് ഡിസൈനാണ് വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ളത്. 10 കളറുകൾ ഉണ്ടാകും. മിക്കതും തന്നെ 10 കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അല്ലാതെ 4 5 ഉള്ളതുമുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു കളർ കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പകരം മറ്റൊരു ഡിസൈനിൽ നിന്ന് ആ കളർ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്നിലും ബ്ലാക്ക് അവൈലബിൾ അല്ല. ഇനി കാണിക്കുന്നത് പ്രോഷ്യൻ പ്രിൻ്റാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം, പ്രോഷ്യനും വൈറ്റ് ഗോൾഡും ഒക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റും നല്ലൊരു കളർ ചാർട്ടുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ 5 കളേഴ്സാണ് ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത്. ഒരു നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റായിരുന്നു. നെക്സ്റ്റ് വരുന്നത് ഒരു വെറൈറ്റി ഡിസൈനാണ്, ഫ്ലോറൽ ഡിസൈൻ അല്ല. ഇതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കളറുകളാണ് അതിഗംഭീരമായിട്ടുള്ള കളറുകളാണ് വന്നിട്ടുള്ളത്. 5 കളേഴ്സിലാണ് അതും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഡോട്ട്സ് ആണ്, വൈറ്റ് ഡോട്ടാണ് വന്നിട്ടുള്ളത്. വലിയ ഡോട്ട്സ് അല്ല, ചെറിയ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഡോട്ട് ഡിസൈനാണ്. പിന്നെ നമുക്ക് മിക്സ് ആൻഡ് മാച്ചിൻ്റെ അജറക്കിൻ്റെ കളക്ഷൻസൊക്കെ അവൈലബിൾ ആണ്. അത് കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ajrakh വേണ്ടവർ, പിന്നെ മിക്സ് ആൻഡ് മാച്ച് വേണ്ടവർ, അജറക്കിൻ്റെ മിക്സ് ആൻഡ് മാച്ച് വേണ്ടവരൊക്കെ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. റെഡിമെയ്ഡ് നൈറ്റി വേണ്ടവരും കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി, ചോദിച്ചാൽ മതി കേട്ടോ. കാറ്റലോഗ് റെഡിമെയ്ഡും മെറ്റീരിയലും വേറെ വേറെ കാറ്റലോഗാണ്, 2 കാറ്റലോഗുണ്ട്. അപ്പോൾ അതിലേതാണ് വേണ്ടത്, റെഡിമെയ്ഡ് ആണെങ്കിൽ റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗ് തരാൻ പറഞ്ഞാൽ മതി. ഇത് കണ്ടോ, ഇതും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനായിരുന്നു. ഇനി നെക്സ്റ്റ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് എപ്പോഴും ഫാസ്റ്റ് മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു chungidi വിത്ത് ബാട്ടിക് എന്ന് പറയാം. അങ്ങനെ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. എല്ലാ വീഡിയോയിലും തന്നെ ഏതെങ്കിലും ഒരു ഡിസൈൻ ഇതിൻ്റെ ഉണ്ടാകും. അപ്പോൾ ഇന്നും അതുപോലെ തന്നെയുണ്ട്. നമുക്ക് ചുങ്കിടീൻ്റെയൊക്കെ ആ ഒരു കളർ ചാർട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. vardhman ബ്രാൻഡിലാണ് വന്നിട്ടുള്ളത്.
പിന്നെ നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതുപോലെയാണ്. ഫ്ലോറൽ എന്ന് പറയാൻ കഴിയില്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതും 5 കളറുകളാണ് വന്നിട്ടുള്ളത്, കാണുന്ന കളറുകളാണ്. പക്ഷേ അത് നേവി ബ്ലൂ, റെഡ് അങ്ങനെ പറയാൻ കഴിയില്ല, ഒരു ബ്ലെൻഡായിട്ടുള്ള ഒരു കളർ ചാർട്ടായിരുന്നു. നെക്സ്റ്റ് വരുന്ന ഇതേപോലെ ഒരു വെറൈറ്റി ഡിസൈനാണ്. എല്ലാം തന്നെ ഇതിന് മുൻപ് കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഡിസൈൻസാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് vardhman ബ്രാൻഡ്, അതേപോലെ DCM, Bothra, ajrakh അങ്ങനെയുള്ള കളക്ഷൻസാണ് നമ്മൾ മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത്. കാരണം vardhman ബ്രാൻഡ് മെയിനായിട്ട് ചെയ്യുന്നതിൻ്റെ കാരണം നമുക്കതിൽ തന്നെ വൈറ്റ് ഗോൾഡ് കിട്ടുന്നുണ്ട്, പ്രോഷ്യൻ കിട്ടുന്നുണ്ട്, 320 കിട്ടുന്നുണ്ട്, എല്ലാം നല്ല ഇഷ്ടംപോലെ സെലക്ഷൻ നമുക്കതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ മാറി വേറൊരു ബ്രാൻഡിലേക്ക് പോകേണ്ട ആവശ്യം നമുക്കില്ലാത്തത് കൊണ്ടാണ്. നെക്സ്റ്റ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇത് ലാസ്റ്റ് ഡിസൈനാണ് ഈ വീഡിയോയിലെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ പിന്നെ കസിൻസോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ അവർക്ക് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാ എന്താ പറയുക സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ഇതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.